Ivide Enthum Parayum YouTube ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ രാത്രി 2 മണിയോടുകൂടി mookambika ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം കടന്ന് നമ്മൾ അമ്പല പരിസരത്തേക്ക് പോവുകയാണ്. കുടജാദ്രിയുടെ വീഡിയോ ആണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമ്മൾ mookambikaയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇതിലധികം പറയുന്നില്ല കേട്ടോ. കാരണം അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ mookambikaയുടെ മെയിൻ ബോർഡർ കയറി വരില്ലേ, ആ ഒരു കവാടം കയറി വരുമ്പോൾ ആ സൈഡിലൊരു ചെറിയ ക്ഷേത്രമില്ലേ, അതിനെക്കുറിച്ചുള്ളത് ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അധികം ഒന്നും പറയാത്തത്. നമുക്കിന്ന് മെയിനായിട്ട് പോകേണ്ടത് കുടജാദ്രിയിലാണ്. അപ്പോൾ അടുത്ത കുടജാദ്രിയിലെ വിശേഷങ്ങൾ. ഒരൊറ്റ മനുഷ്യൻ വരണില്ല. അര മണിക്കൂറായി പോസ്റ്റായിട്ടിരിക്കുകയാണ് ഇവിടെ. ആർക്കും പോകണ്ടേ കുടജാദ്രിയിൽ? അങ്ങനെ കുടജാദ്രി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ വന്ന് ജീപ്പിൽ കയറിയിരുന്നു. ഇവർ ഞാൻ കോവിലിൽ നിന്ന് റൂമിൽ പോണ വഴിക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു 2:45 എടുക്കും, അത് കഴിഞ്ഞാൽ ചിലപ്പോഴേ ജീപ്പൊക്കെ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ 2:30 തൊട്ടേ വന്ന് ഈ ജീപ്പിനകത്ത് കയറി ഇരിക്കുകയാണ്. പക്ഷേ ആള് വരുന്നില്ല. നല്ല തിരക്കുണ്ട്, പക്ഷെ ആളുകളൊക്കെ ഇനിയേ വരുള്ളൂ. കാരണം ഭയങ്കര ചൂടാണ്, കണ്ടോ വെയിൽ അപാര ചൂടാണ്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് അവർ എടുക്കുള്ളൂ എന്ന്, അല്ലെങ്കിൽ മേളിൽ പോകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യുക. ബാക്കി 8 പേര് കഴിഞ്ഞാലേ ജീപ്പ് എടുക്കുള്ളൂ. അപ്പോൾ ബാക്കി ആളുകളും കൂടി വരണവരെ വെയിറ്റ് ചെയ്യാം. ഒരാളിന് 470 രൂപയാണ് അവർ ചാർജ് ചെയ്യണത് മേളിലേക്ക് പോകാൻ. മൊത്തം കണ്ടിട്ട് തിരിച്ച് ഇതേ ജീപ്പിൽ തന്നെ വരാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീപ്പിന് സ്പേസ് ഉണ്ടെങ്കിൽ അതിൽ കയറി വരാമെന്ന് പറഞ്ഞു.
അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ കണക്കനുസരിച്ചുള്ള രീതിയിൽ വണ്ടിക്കകത്ത് ആൾ ഫില്ലായി. അഥവാ ആൾ കുറവാണെങ്കിൽ തന്നെ അയാളുടെ ചാർജ് കൂടി എല്ലാവരും ഷെയർ ഇട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ വന്നത് മൊത്തം മലയാളികളാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. കൊല്ലൂർ ഷിമോഗ വനപാതയിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പെട്ടെന്നൊരു ഉൾവിളിയുണ്ടായി ഇറങ്ങിയതാണ് ഞാനും. പോകുന്ന വഴിക്ക് നല്ല റോഡൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഗ്രാമക്കാഴ്ചകളും കൃഷിക്കാഴ്ചകളും എല്ലാമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിലും വരാം. പക്ഷേ ഓഫ് റോഡ് എത്തുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു സ്റ്റാൻഡിൽ നിന്ന് ജീപ്പ് എടുക്കേണ്ടി വരും. കൊല്ലൂർ ക്ഷേത്രത്തിനടുത്ത് നിന്നാണെങ്കിൽ ഏതാണ്ട് 1.5 മണിക്കൂർ യാത്ര അങ്ങോട്ട് മാത്രം നമുക്കുണ്ട്. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, ഓർത്തിരിക്കാനുള്ള കാഴ്ചകളൊന്നും ഈ പോകുന്ന വഴിക്കില്ലെങ്കിൽ ഒരിക്കലും ബോറടിക്കാത്തൊരു യാത്രയാണിത്, ഓഫ് റോഡ് എത്തുന്നത് വരെ. ഈ കാണുന്ന കൗണ്ടറിലാണ് നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളുമെല്ലാം. അവിടെ നിന്നൊരു ബുക്ക് തരുമ്പോൾ അതിൽ നമ്മുടെ മേൽവിലാസവും പേരും ഫോൺ നമ്പറും എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഴിയുന്നതും പ്ലാസ്റ്റിക്കിലുള്ള ഒന്നും കൊണ്ടുവരാതിരിക്കുക. അതിന് എണ്ണമുണ്ട്, തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ പെനാൽറ്റി അടയ്ക്കേണ്ടി വരും. ഈ കൗണ്ടറിനെ കുറിച്ച് എനിക്കൊരു കംപ്ലൈൻറ്റ് പറയാനുണ്ട്. എന്തായാലും നമ്മൾ ഓഫ് റോഡ് യാത്ര സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് തിരിച്ചു വരുമ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം.
ഇനി അങ്ങോട്ട് പിടിച്ചിരിക്കേണ്ട സാഹചര്യമാണ്. ഇല്ലെങ്കിൽ ഫ്രണ്ടിലിരിക്കുന്നവർ ബാക്കിലും ബാക്കിലിരിക്കുന്നവർ ഫ്രണ്ടിലും വരുന്ന അവസ്ഥ വരെ ഉണ്ടാവും. അത്രയ്ക്ക് ഓഫ് റോഡൊന്നുമില്ല, പിടിച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ലെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കരുത്. വേനൽക്കാല സമയത്ത് ഏതാണ്ട് ഇതുപോലെ പൊടിപടലമായിട്ടുള്ളൊരു യാത്രയായിരിക്കും. മഴക്കാലത്താണെങ്കിൽ ചെളിയായിട്ടും. ആ ഓഫ് റോഡ് യാത്ര ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ടോപ്പ് ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ ജീപ്പിൻ്റെ സ്റ്റോപ്പിംഗ് പോയിന്റ്. ഇവിടെയാണ് കുടജാദ്രിയുടെ ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ജീപ്പുകാരൻ ചേട്ടൻ നമ്മളടുത്ത് പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചൊന്ന് കേട്ടോണേ.
6 മണി ഉള്ളിൽ വരും.
ആറാ
6 മണി ഉള്ളിൽ വരും. ഇവിടെ 6:30-ക്ക് എത്തരുത്. 6 മണിക്ക് വേണം.
ആ
ಇಲ್ಲಾಂದ್ರೆ 300 ರೂಪಾಯಿ ವೇಟಿಂಗ್ ಫೈನ್ ಕೊಡ್ತಾರೆ. ಓಕೆ, 6 ಮಣಿ 6 ಮಣಿ 6 ಮಣಿ ഉള്ളിലേ വരും.
ഈ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണതും ബാക്കിൽ ഇരിക്കണതും എല്ലാം കഷ്ടമാണ് കേട്ടോ. ഡ്രൈവർ പിന്നെ സ്റ്റിയറിങ്ങിൽ അള്ളി പിടിച്ചാണ് ഇരിക്കണത്. ഞാനത് സെക്കൻഡ് ടൈമാണ്, പക്ഷെ ഇപ്രാവശ്യത്തെ കുറച്ച് കടുപ്പമായിരുന്നു. ആ ജീപ്പ് ഇട്ടേക്കുന്ന സ്ഥലത്തുനിന്ന് വന്നേ. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ അമ്പലങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ഇവിടുത്തെ പ്രധാന സംഭവം. ഈ കാണുന്നത് കണ്ടോ, ഇതൊരു ശൂലമാണ്. ആ ശൂലത്തിൻ്റെ താഴ്ഭാഗം, അതായത് തൃശൂല ഭാഗം വരുന്നത് ഇവിടെയാണ്. ഇതെന്താണെന്നറിയാം? ശ്രീദേവി
മൂകാസുരനെ സംഹരിച്ച തൃശൂലം.
മൂകാസുരനെ സംഹരിച്ച തൃശൂലം 2400 വർഷം പഴക്കമുണ്ട്. ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവാനേ ചാൻസ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഈ തൃശൂല ഭാഗം ഈ ടാങ്ക് ഇവർ ഈ കെട്ടിയിരിക്കുന്നതിൻ്റെ അകത്താണ്. ഇതിൻ്റെ ഹൈറ്റ് കണ്ട, ഇത്ര സൈസുണ്ട് ഇത്. നല്ല സൈസിലാണിത്, അത്രയും ലെങ്ത് ഉണ്ട് ഇതിന്.
മൂകാസുരനെ വധിച്ച ഈ തൃശൂലത്തിന് 2400 വർഷം പഴക്കമുണ്ട്. ഇതിനടുത്തായി തന്നെ ചെറിയ കാവൽ ദൈവങ്ങളുടെ ക്ഷേത്രങ്ങളും ഉണ്ട്. ഈ കാണുന്നത് ഒരു കുഞ്ഞ് കഫറ്റീരിയയാണ് കേട്ടോ. ലഘുഭക്ഷണമൊക്കെ കിട്ടും. ബുദ്ധിമുട്ടുള്ളവരെ ഇതുപോലെ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചാണ് കയറുന്നതും ഇറങ്ങുന്നതും. ഈ ലഘുഭക്ഷണം കിട്ടുന്നിടത്ത് തന്നെ സ്റ്റേ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
തൊട്ട് മുകളിലായിട്ട് തന്നെ വീണ്ടും കുട്ടി കുട്ടി ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം ഓരോ മൂലസ്ഥാനങ്ങളാണ് ഇവിടുത്തെ. ഇതുണ്ട് ഇവിടെ ഒരു കുളം, ഇതൊരു ചെറിയ കുളമാണ്. ഇതൊക്കെ ഈ പൂജാരിയും അടികമാരും ഒക്കെ താമസിക്കുന്ന ഏരിയയാണ് ഇവിടുത്തെ. നല്ല അടിപൊളി വെയിലാണ്. 4:30ആയി. തണുത്ത കാറ്റും പക്ഷെ വെയിലിൻ്റെ ചൂട് നന്നായിട്ട് അറിയുന്നുണ്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറാം. ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് ഏരിയ കയറി തുടങ്ങിയുള്ളൂ.
തുടക്കത്തിലുള്ള വഴി ഇങ്ങനെ കണ്ട് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ച് ബാക്കി കയറാതിരിക്കുന്നുണ്ട്. മുമ്പോട്ടുള്ള വഴി അങ്ങനെ അല്ല കേട്ടോ. ഒരു കമ്പ് കയ്യിലുണ്ടെങ്കിൽ നിസ്സാരമായി കയറിപ്പോകാന്നുള്ളതേ ഉള്ളൂ ആർക്കായാലും.
മലയൊക്കെ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് കിടക്കുകയാണ് ഇപ്പം. പക്ഷേ ഒരു ജൂണിലും ഓഗസ്റ്റ് ജൂൺ ആ ഒരു ടൈമിൽ, സെപ്റ്റംബർ ആ ഒരു ഗ്യാപ്പ് ടൈമിൽ വരികയാണെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും ഇത് കാണാൻ. നല്ല പച്ചപ്പായിരിക്കും. പക്ഷേ ഇപ്പം ഭയങ്കര ഡ്രൈ. ഇതാ എന്താ, വെള്ളമൊന്നുമില്ല, മഴയില്ല, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്നു. നല്ല മഴയുള്ള സമയത്തൊക്കെ ഇവിടെ വന്നാലല്ലേ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കുത്തൊലിച്ച് പോകും വെള്ളം.
വെള്ളം പോയി പോയി അതിപ്പോൾ ഒരു വഴി പോലെ. പക്ഷെ അത് ഒരു കണക്ക് നോക്കിയാൽ നന്നായി. അധികം ബാലൻസ് ഇല്ലാത്ത ആളുകൾ ഈ അറ്റത്തൂടി നടക്കണ്ടല്ലോ, വീണ് കഴിഞ്ഞാൽ തെങ്ങനെ താഴോട്ട് പോകും നമ്മൾ. അതുകൊണ്ട് ഇതുപോലെ നടന്നു പോകണ നല്ലത്. കയറി വരൂലേ നമ്മൾ നേരത്തെ കണ്ട ആ സ്ഥലത്തുനിന്ന്, അവിടെ നിന്ന് കയറി വരുമ്പോൾ കംപ്ലീറ്റ് റൈറ്റാണ് കേട്ടോ വഴി വരണത്. ലെഫ്റ്റിലോട്ടും കുറച്ച് അപ്പർ ഏരിയയിലോട്ടൊക്കെ പുല്ലിങ്ങനെ ഇല്ലാതെ കിടക്കും വഴി പോലെ. പക്ഷെ അങ്ങോട്ട് കയറില്ല. ഇതിപ്പോൾ കണ്ട ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കൂടെ വന്നവരൊക്കെ ബാക്കിൽ വരുന്നുള്ളൂ. ഞങ്ങളാണ് ലാസ്റ്റ് വന്ന ജീപ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആദ്യമായിട്ടൊക്കെ കാരണം ഇതുപോലത്തെ ഒരു ഒറ്റയ്ക്കുള്ള സിറ്റുവേഷനിൽ ആരെങ്കിലും കയറുകയാണെങ്കിൽ മൗണ്ടൻ കയറിയിട്ട് ഫുള്ള് റൈറ്റാണ്. റൈറ്റ് കയറി നേരെ മുകളിലേക്ക് പോകണം. പിള്ളേരൊക്കെ പാട്ട് പാടി സൂചിച്ചു പോവാണ്. നേരത്തെ കയറിയ ആളുകളൊക്കെ ഇറങ്ങണുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് മുമ്പ് വന്നവരൊക്കെ എല്ലാ മലയാളികളാണ്, പുറത്തുനിന്നുള്ള ആരുമില്ല, ഫുള്ള് മലയാളികൾ. നോക്കുമ്പോൾ സൂം ചെയ്യുമ്പോൾ അങ്ങൊരു ഡാമൊക്കെ കാണാം. എന്തോ ഒരു റിസർവോയർ ഏരിയ ആണത്. പക്ഷെ പേര് ഗൂഗിളിൽ നോക്കിയിട്ട് കിട്ടാനില്ല. അല്ല, ഗൂഗിളിൽ നോക്കിയിട്ട് കിട്ടാത്തതല്ല, ഇവിടെ റേഞ്ചില്ല.
ഇടയ്ക്ക് ഇതുപോലെ മരങ്ങളൊക്കെ കൂടി നല്ല തണലുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഗണപതി ഗുഹ. ഇന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഇങ്ങനെ ഫൗണ്ടേഷൻ കെട്ടിയതുപോലെ ഇരിക്കും ഇത്. അതുപോലെ തന്നെ ഇതെല്ലാം ഇവിടെ ഒരു 5-6 ഉണ്ട്. അതുപോലെ ഈ ഒരു സ്ഥലത്ത് അത് അവിടെ ഒരെണ്ണം, അങ്ങ് താഴെ ഒരെണ്ണം. എന്താണ് ഈ സംഭവം എന്ന് ആർക്കെങ്കിലും അറിയാമോ? വഴിക്ക് വേണ്ടി ചെയ്തതല്ല, അവിടെ അവിടെയായിട്ട് ചെയ്തിട്ടിട്ടുണ്ട് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ. ഞാൻ പറഞ്ഞത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇതേ അതിങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. എന്താണ് സംഭവം? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്രാവശ്യം വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ചെറിയ കമ്പിൻ്റെ സപ്പോർട്ടോടുകൂടി കയറി വരുന്നുണ്ട്. കയറി വന്നിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. വന്നിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് വന്നിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളെല്ലാ വീഡിയോയും പോലെ തന്നെ ബാക്ക് ബോണിന് എന്തെങ്കിലും വിഷയമുള്ള ആളിനും പിന്നെ കാലിന് ചെറിയ വിഷയമുള്ള ആളിനും മാത്രമേ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കയറി വരാമെന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ എവിടെയെങ്കിലും ഇരുന്ന് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറിയാൽ മതി. നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കയറി കയറി വരുന്തോറും ഇതിൻ്റെ ഭംഗി കൂടാണ് കേട്ടോ. ഇവിടുത്തെ ചൂടിൻ്റെ ഒരല്പം കുറവുണ്ട്, ഇപ്പോൾ നല്ല തണുത്ത കാറ്റായി.
Kudajadri മലയുടെ ചുറ്റിനും മഴക്കാടുകളാണ്. അങ്ങനെ ആ കാഴ്ച കണ്ട് ദാ നമ്മൾ സർവജ്ഞപീഠത്തിൻ്റെ മുമ്പിലെത്തി.
കർണാടക ജില്ലയിലെ 13-ാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണിത്. 1343 മീറ്റർ ഉയരമുണ്ട്. വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഏറ്റവും മുകളിൽ നമ്മൾ കയറി വരുമ്പോൾ ആകെ സർവജ്ഞപീഠം മാത്രമേ ഉള്ളൂ നമുക്ക് കയറി ഇരിക്കാനായിട്ടൊരു സ്ഥലം. അല്ലാതെ വേറെ ബിൽഡിംഗ് ഒന്നും ഈ ചുറ്റുപാടില്ല. mookambika ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കുറച്ചാളുകൾ അത് കാണുകയും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. അതിനെല്ലാം നന്ദിയുമുണ്ട്. പക്ഷേ ഹിസ്റ്ററി പറഞ്ഞ് ബോറടിപ്പിക്കരുതെന്നും ചില ആളുകൾ അഭിപ്രായം പറയുകയുണ്ടായി. കുടജാദ്രിയുടെ ഒരു ഹിസ്റ്ററിയും ഞാൻ പറയുന്നില്ല. മറ്റു ബ്ലോഗുകളിൽ കണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ കഥ നിങ്ങൾക്കറിയാം.
കാണുന്ന ശരിക്കുമുള്ള സ്ഥലമില്ലേ, ഇത് പ്രോപ്പറായിട്ടുള്ള സ്ഥലം ഇതല്ല, ഇതുപോലെ വേറെ ഒരെണ്ണമുണ്ട്, അത് ഇതിൻ്റെ താഴെയാണ്. പക്ഷെ അത് പോവാതിരിക്കാൻ വേണ്ടി ഗേറ്റ് ക്ലോസ് ചെയ്തൊക്കെയാണ്. ഇതല്ലാതെ തന്നെ ഇതിൻ്റെ താഴെ കൂടി തന്നെ വേറൊരു വഴിയുണ്ട്. ആ വഴി പോവുകയാണെങ്കിൽ കയറാം. പക്ഷേ ഇപ്പം ഇവിടുത്തെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥലമാണല്ലോ, അത് ക്ലോസ്ഡ് ആക്കിയിട്ടേക്കാണ്. എന്നാലും ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്തെങ്കിലും നേരത്തെ വരികയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതാണ് കറക്റ്റായിട്ട് ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം. നമ്മുടെ ബാക്കിലൊരു ചേട്ടൻ ഇരിക്കുകയാണ്. ഒരു 5 മിനിറ്റ് കണ്ണടച്ചിരുന്നാൽ നല്ലതാണെന്ന് പറയും. ഒരുപാട് നിന്ന് എല്ലാ ആളുകളും പോയേട്ടാ, ഞാനും എൻ്റെ അനിയനും മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. 5 മിനിറ്റ് നമ്മൾ ഈ പീഠത്തിൻ്റെ ഇവിടെ കയറി ഇരിക്കുകയാണെന്നെങ്കിലല്ലേ നമുക്കെന്തോ ഒരു നല്ലൊരു സമാധാനം കിട്ടണ പോലത്തെ ഒരു ഫീലുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇത്രയും കയറി വന്ന് ടയേർഡായിട്ട് ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ഒബ്വിയസ്ലി ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് തീർച്ചയായിട്ടും അതിലുണ്ടാവുമല്ലോ. പിന്നെ ഇത്രയും വെയിലത്തിരിക്കുന്നതാണ്, നല്ല ചൂടാണ്. പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ നല്ല തണുപ്പാണ്. ആ പാറയിലിരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. അവിടെ ഒരു 5 മിനിറ്റ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അറിയാതെ നമ്മളങ്ങ് ഇരിക്കും കൂടുതൽ സമയം. അപ്പോൾ എന്തായാലും ഇത് നമ്മളിവിടെ വന്നു പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഒറിജിനൽ സ്ഥലത്ത് പോകാൻ പറ്റിയിട്ടില്ല, അവിടെ ക്ലോസ്ഡ് ആണ്. പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ഉറപ്പായിട്ട് അവിടെയും പോകും. ഇനി നമുക്ക് താഴോട്ടിറങ്ങാം.
അങ്ങനെ 6 മണിക്ക് മുമ്പ് തന്നെ വരണമെന്ന് ജീപ്പിലെ ഡ്രൈവർ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അതുകൊണ്ട് ധൃതി പിടിച്ച് ഓടി 6 മണിക്ക് മുമ്പ് തന്നെ ജീപ്പിൽ കയറി. 6:30-ക്ക് മുമ്പ് കൗണ്ടറിലെത്തിയെങ്കിലും പുള്ളി 250 രൂപ വെച്ച് ഞങ്ങൾ ഓരോരുത്തരായി കൊടുക്കാൻ പറഞ്ഞു. ലേറ്റായി വന്നതിൻ്റെ പെനാൽറ്റി ഫീസാണെന്ന്. ഉടക്കിയത് കൊണ്ട് പുള്ളി വാങ്ങിച്ചുമില്ല. അതിൻ്റെ ഒരു പിണക്കം കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുകയാണെങ്കിലും അയാൾക്കുണ്ട്. അപ്പോൾ ഇത്തരം ഉടായ്പിൽ നിങ്ങളും പോയി വീഴരുത്, ശക്തമായി ഉടക്കിയാൽ മതി. അപ്പോൾ ബൈ.